Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഈറ്റിംഗ് ചലഞ്ചാണ്. എൻ്റെ ഓർമ്മയിൽ നമ്മുടെ ചാനൽ ഈറ്റിംഗ് ചലഞ്ച് അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോ?
ഒരു വട്ടം കണ്ട് ബിരിയാണി.
ആ, ചെയ്തിട്ടുണ്ട് ചേട്ടോ, ഒരു കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഈറ്റിംഗ് ചലഞ്ചാണ് ചാനലിൽ. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചിൻ്റെ നെയിം എന്ന് പറയുമ്പോൾ സ്പൈസി നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പോൾ ഞാൻ നൂഡിൽസ് ഒക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പ്രിപ്പയർ ചെയ്യാം, എന്നിട്ട് നമുക്ക് ചലഞ്ചിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ അമ്മ ഇരുന്ന് എന്താണ്ട് പാചകം ചെയ്യുന്നത്. എന്താ ഉണ്ടാക്കുന്നത്?
Bread toast.
Bread toast ഉണ്ടാക്കുന്നു. നമുക്കതല്ല ഇവിടുത്തെ വിഷയം. നമുക്ക് നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കണം. ടാൻ ടാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ചാലഞ്ചിനുള്ള നൂഡിൽസ്. ഇത് കൊറിയൻ്റെ hot and spicy Korean veg flavour ആണ്. അന്നൊരു ദിവസം ഒരു കൊറിയൻ നൂഡിൽസ് ട്രൈ ചെയ്ത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്തായാലും നമുക്കിത് നോക്കാം. രണ്ട് പാക്കറ്റ് മേടിച്ചോളൂ, കാരണം നമ്മൾ കൂടുതൽ വാങ്ങിയിട്ട് വേസ്റ്റ് ആക്കുന്നതിന് പകരം എന്നെങ്കിലും തന്നെ രണ്ട് പാക്കറ്റ് മേടിച്ച് കഴിക്കുന്നില്ലേ. സോ നമുക്കിത് ഉണ്ടാക്കാം. ബാ. അപ്പൊ ഗൈസ്, നമുക്ക് ഗ്യാസ് കത്തിക്കാം. എന്നാൽ നമുക്ക് കടായി ചൂടാകുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് മതിയേ. കുറച്ച് വെള്ളം ഒഴിച്ചു. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? അമ്മ ഇവിടെ അതുണ്ടാക്കുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലല്ലേ ഗൈസ്? ഞാൻ എൻ്റെ കുഞ്ഞ് ട്രൈപോഡിലോട്ട് ഫോൺ കണക്ട് ചെയ്യട്ടെ. അപ്പോൾ വെള്ളം തിളച്ചു. നൂഡിൽസ് പാക്കറ്റ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ നൂഡിൽസ് വെന്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നത് ഇതാണ് കേട്ടോ, ഒരു ഓയിലും ഒരു മസാലയും. സോ നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. രണ്ട് പാക്കറ്റിന്റെ ഓയിലും മസാല ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, സീരിയസ്ലി ഒരു വൃത്തികെട്ട മണം വരുന്നുണ്ട്. ചുമന്ന കളർ വെള്ളം. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. വറ്റി വരുമ്പോഴത്തേക്കും വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഗൈസ്, നമ്മുടെ നൂഡിൽസ് ഇതേ രണ്ട് പാത്രത്തിലായിട്ട് വീതിച്ച്, കറക്റ്റ് ആയിട്ടാ വീതിച്ച്, അമ്മ തന്നെ വീതിച്ചത്. പ്ലേറ്റിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരാം, എന്നിട്ട് അവിടെ വെച്ചാണ് നമ്മൾ ചലഞ്ച് ചെയ്യുന്നത് കേട്ടോ. ഗൈസ്, അമ്മയുടെ അഭിനയം കണ്ടോ? സൗണ്ട് കുറച്ച് വെച്ച് TV ആണെന്ന്. എന്നിട്ട് എന്നോടത്ത് പറഞ്ഞ് എല്ലായിടത്തും പറഞ്ഞ TV ആണെന്ന്.
പോടി അവിടുന്ന്.
ഇന്ന് TV കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്? ഇന്ന് നൂഡിൽസ് ചലഞ്ചാ, ഈറ്റിംഗ് ചലഞ്ച്. റെഡിയാണോ?
കൊള്ളാവോ?
എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചില്ല. ഇപ്പൊ കഴിക്കല്ല, ഇപ്പൊ കഴിക്കരുത്. സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ചലഞ്ചിലൂടെ എരിഞ്ഞു ചാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മുൻകൂർ ജാമ്യം എന്നൊക്കെ പറയത്തില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഐസ്ക്രീം ഒക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കത് കൊണ്ട് ഫ്രീസറിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്ന് മെൽറ്റായി പോകും. അപ്പം ഞാൻ കൊണ്ട് വെച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
ഉറപ്പായിട്ടും ഇത് ആവശ്യം വരും.
എന്തായാലും നമുക്ക് ഇത് കൊണ്ടുവെക്കാം.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു അല്ലേ?
കണ്ടിട്ട് അങ്ങനെ ഒരു കളറ്.
ഭയങ്കര ചുമപ്പ് കളറ്. അപ്പൊ എരി ഉണ്ടായിരിക്കും നന്നായിട്ട്.
അമ്മൂമ്മ. അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് എന്തെന്ന് വെച്ചാല് നമ്മുടെ ന്യൂഡിൽസ് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ആരാണ് കഴിച്ച് തീർക്കുന്നത് അവരാണ് നമ്മുടെ ചലഞ്ചിലെ വിന്നർ എന്ന് പറയുമ്പോ. സെറ്റല്ലേ?
വിന്നറിന് എന്തുവാ?
വിന്നറിന് ഐസ്ക്രീം. സെറ്റല്ലേ?
ഓക്കെ, തുടങ്ങാം.
അപ്പൊ തുടങ്ങാം. നമ്മൾ രാത്രിത്തെ ഡിന്നറായിട്ടാണ് ഇത് കഴിക്കുന്നത്. നിങ്ങളോടുള്ള ഡെഡിക്കേഷനാ ഗൈസ്. അളിഞ്ഞ പാടാ തിന്നല്ലേ?
അല്ല, സ്മെല്ല് ചെയ്ത് നോക്കിയതാ.
ചലഞ്ചിലോട്ട് കിടക്കാം. എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് പോവാം. 3, 2, 1, ഗോ.
ഭയങ്കര എരി. എനിക്ക് ഈ വെള്ളം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പം.
സത്യമായിട്ടോ ഇങ്ങനെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ ഞാൻ അങ്ങനെ കഴിക്കും. പക്ഷെ this is challenge, കഴിച്ചാ പറ്റൂ.
ഭയങ്കര എരി. എന്നാലും ചലഞ്ച് is challenge.
ഞാനും അമ്മയാണ് ഈ വീട്ടിലെ സ്പൈസി ആൾക്കാർ, സ്പൈസി ഫുഡിന്റെ. ഓ, പക്ഷെ ഇത് ഭയങ്കര സ്പൈസി കേട്ടോ. നിങ്ങൾ ഇനി കുറച്ചു നേരം സ്പീഡ് മോഷനിൽ കാണും.
അയ്യോ, ഭയങ്കര എരി. ചുണ്ട് വരെ അങ്ങ് എരിഞ്ഞു പോന്ന്.
നിർത്തുന്നോ? വേണമെങ്കിൽ നിർത്താം.
ഇല്ല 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 ഇല്ല, ഞാൻ തന്നെയായിരിക്കും വിജയി. ഐസ്ക്രീമിന് വേണ്ടിയിട്ടല്ല, എന്നാലും ഒരു കോമ്പറ്റീഷൻ അല്ലേ.
ലിപ് ഗ്ലോസ് ഇട്ട പോലുണ്ട്.
അയ്യോ, നീ നിർത്തുന്നോ? എരി എടുക്കുന്നോ?
ശരിയുണ്ട്, പക്ഷെ ഞാൻ നിർത്തത്തില്ല.
എനിക്ക് ഇത്രയുണ്ട്.
എനിക്ക് വയ്യ, എനിക്ക് പറ്റുന്നില്ല.
മോളെ നിർത്ത്, ഞാൻ ജയിക്കാം.
നിങ്ങൾ വിചാരിക്കും ചുമ്മാ. ഒന്ന് വീട്ടിൽ മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക് ഗൈസ്.
അല്ല, എന്ത് ഇവര് ചേർക്കുന്നേ?
ഇല്ല, ഞാൻ കഴിക്കാൻ പോവാ. ഓ, ഞാൻ തന്നെ ചാലഞ്ച് ചെയ്യണമെന്ന് അമ്മയടുത്ത് പറഞ്ഞത്. ഗൈസ്, ഞാൻ ഇത്രയായി കേട്ടോ.
ഇത്രയേ ഉള്ളൂ, ഇത്രയായി.
മൂക്കിന്നൊക്കെ വെള്ളം വരുന്നു. നിർത്തുന്നോ?
നീയോ?
എന്നെ കൊണ്ട് പറ്റത്തില്ല, ഭയങ്കര എരി.
എന്നാലും ഒരു കോമ്പറ്റീഷൻ അല്ലേ, ജയിക്കണ്ടേ?
ഓ, എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് വയ്യ, പറ്റത്തില്ല. എങ്ങോട്ട് പോന്നത്? എനിക്ക് പറ്റത്തില്ല, ഞാൻ നിർത്തുക. എൻ്റെ ബാലൻസ് ക്വാണ്ടിറ്റി ഇത്ര.
ടിഷ്യൂ എടുത്തോണ്ട്.
ഐസ്ക്രീം എടുത്തോണ്ട് വാ. ഓ, ഓടുന്നു. ഇന്ന് ബാത്റൂമിൽ കിടക്കാം. Let's take a break guys. പറ്റുന്നില്ല. അപ്പൊ ഗൈസ്, ഞാൻ ഓടിപ്പോയി വാഴുവി. ഇത് ചോക്കവാർ. ആ, ഒട്ടും പറ്റുന്നില്ല കേട്ടോ, ചുണ്ടൊക്കെ ചുമന്ന്. ആ.
നമ്മൾ ചോക്കോബാർ തിന്നാൻ പോവാ. ആൻഡ് ഒഫീഷ്യലി ഈ ചലഞ്ചിലെ വിന്നറായിരിക്കുന്നത് മിസ്സസ് മീന ഗോപകുമാറാണ്. മൂക്കൊക്കെ ചീറ്റുന്നിരുന്ന്.
അയ്യോ, എൻ്റെ കണ്ണീന്നൊക്കെ വെള്ളം വരുന്നത്.
നമുക്ക് അടിപൊളി മഴ. നമുക്ക് ചോക്കോബാർ കഴിക്കാം. ചോക്കോബാർ കഴിക്കുവാണോ?
ആ
എന്നാ ബാ കഴിക്കാം.
ഓ, എൻ്റെ ചുണ്ടൊക്കെ അങ്ങ് നീറുന്നു.
സൂപ്പറാണോ?
ഒരു ആശ്വാസം.
അത്രയും കഴിച്ചാൽ മതി, ഡയബറ്റീസാ. ഓ, ഇപ്പോഴും ഒരു നീച്ചലുണ്ട്, ചുണ്ട് നീറുന്നു.
ഭയങ്കര നീറ്റില്.
Chocobar complete. Guys, അമ്മ ആസ് എ ഷുഗർ പേഷ്യൻറ്റ് എനിക്ക് ബാക്കി തന്നു. എനിക്ക് ഷുഗർ ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യത്തിന് ഞാൻ ഇപ്പം കഴിക്കും. പൊന്നു ഗൈസ്, നിങ്ങളൊന്നും ഒരിക്കലും മേടിക്കരുത്.
ഒരിക്കലും മേടിക്കരുത്.
ഇതുപോലെ ചീറ്റിക്കൊണ്ടിരിക്കാം.
അല്ലെങ്കിൽ അത്രയും എരിവ് തിന്നാൻ ഇത് കഴിവുള്ള ആൾക്കാർ മാത്രമേ ഇത് ട്രൈ ചെയ്യുള്ളൂ.
നമ്മളെ എരിവ് കഴിക്കുമല്ലേ, പക്ഷെ ഇത്രയും
എരിവ് കഴിക്കും, പക്ഷെ ഇത്രയും നാക്കും ചുണ്ടും ഒക്കെ അങ്ങ് എരിഞ്ഞിട്ട് വയ്യ.
അതും അമ്മ ഫുള്ള് കംപ്ലീറ്റ് ആക്കി.
ഇത് ഐസ്ക്രീം കഴിച്ചിട്ട് പോലും എനിക്ക് എരി നാക്കിന്ന് അങ്ങ് മാറുന്നില്ല, ചുണ്ടീന്നും മാറുന്നില്ല.
വെള്ളം കൂടി, വെള്ളം കൂടി. അപ്പൊ ഗൈസ്, നമ്മളെ ചാലഞ്ച് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ലെങ്ത് ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല വീഡിയോയ്ക്ക്. ഇത് ഇവിടെ ചീറ്റിക്കൊണ്ടേ ഇരിക്കുന്നു, കണ്ടിന്യൂസ്ലി ചീറ്റിങ്, ചീറ്റൽ, മൂക്ക് ചീറ്റൽ. അപ്പം വിന്നറാ.
അപാരം. വിന്നറിന് ഇത് മാത്രം പോരാ, മധുരം മേടിച്ചോണ്ട് വന്നിട്ട് ഡയബറ്റീസാന്ന് പറയുന്നത്, പിന്നെ എങ്ങനെ കഴിക്കാനും സമ്മതിക്കത്തില്ല.
ഒരു 200 രൂപ ഞാൻ നിനക്ക് തരാം.
ആ
ഗൈസ്, കൊടുക്കണം.
പറഞ്ഞാ മാത്രം പോരാ,
എൻ്റെ ബഡ്ജറ്റിൽ ഇപ്പോൾ 200 രൂപയേ ഉള്ളൂ. വേണോ? 200 വേണോ?
പിന്നെ
200 വേണോ 100 വേണോ?
200 തന്നെ വേണം.
പറയണ്ടായിരുന്നു. തിരിച്ചു തരുമോ എനിക്ക് ചാലഞ്ച് കഴിഞ്ഞ്?
അത് കൊള്ളാം. വിന്നറിന് കൊടുക്കുന്ന ഗിഫ്റ്റ് അല്ലേ, നാണമില്ലോടി നിനക്ക് ചോദിക്കാന്? ഗിഫ്റ്റ് തന്നിട്ട് ആരെങ്കിലും തിരിച്ചു ചോദിക്കുവോ?
ഞാൻ ചോദിക്കും. ഇരുന്ന് കേട്ടോ, 2 ചോക്കോബാർ കഴിച്ചിട്ട് ഒരു വ്യത്യാസമില്ല.
5 മിനിറ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നില്ലേ? എന്നാലും എരി അങ്ങനെ തന്നെ ഉണ്ട്.
ഞാൻ പോയി പൈസ എടുത്തോണ്ട് വരാം. എക്സൈറ്റഡ് ആണ് 200 രൂപ മേടിക്കാൻ?
പിന്നെ ഞാൻ ഇത്രയും കഴിച്ചു തീർത്തല്ലേ, എന്റെ ചുണ്ടും വായും നാക്കും ഒക്കെ അങ്ങ് എരിയുന്നു ഇപ്പോഴും.
ഇത് അമ്മയുടെ പൈസയല്ല, എന്റെ സ്വന്തം പൈസയാണ് ഞാൻ അമ്മയ്ക്ക് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ആരും കമന്റ് ഇടരുത് അമ്മയുടെ പൈസ അമ്മയ്ക്ക് എന്നെ കൊടുത്തെന്ന്. ഇത് എനിക്ക് കിട്ടിയ എന്റെ പൈസ. ഓക്കെ, സോ ഞാൻ പോയി 200 എടുത്തോണ്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. അപ്പൊ ഗൈസ്, നമ്മുടെ സ്പൈസി നൂഡിൽസ് ഈറ്റിംഗ് ചാലഞ്ചിന്റെ വിന്നറായ മിസ്സസ് മീന ഗോപകുമാർ, എന്റെ അമ്മയായ അനിക്കുട്ടിക്ക് ഞാൻ വിന്നറിനുള്ള 200 റുപ്പീസ് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ.
Thank you.
Okay guys, അപ്പം ഇല്ല.
തിരിച്ച് ചോദിക്കരുത്.
ഓ,
തിരിച്ച് ചോദിച്ചാൽ തരത്തതുമില്ല.
ഇതെന്തോ സൗണ്ടൊക്കെ മാറ്റി സംസാരിക്കുന്നേ.
ഐസ്ക്രീം കഴിച്ചിന്റെ.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മുടെ സ്പൈസി നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ച് ഇവിടെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for the vlog. Bye bye bye. നിങ്ങൾക്ക് ഇനിയും ചലഞ്ച് വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ കമന്റ് ഇടാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. Bye, see you. എന്തൊക്കെയാ കടിക്കുന്നത്? Bye, see you. ബ്ലൂമടി ഫോൺ താഴെ ഇടല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ബ്ലൂം.